മറ്റൊരു പത്രം ദൈനിക് ഭാസ്കർ. എല്ലാ പത്രങ്ങളും ടെലിവിഷൻ ചാനലുകളും മാറി നിന്നപ്പോൾ, ഞാൻ രാജഗോപാലിന്റെ പത്രത്തെയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഉത്തരേന്ത്യയിൽ ദൈനിക് ഭാസ്കർ എന്നുള്ളൊരു പത്രം മാത്രം ഗംഗാ നദിയിൽ ഒഴുകുന്ന ആ മൃതദേഹങ്ങളുടെ ഒരു ചിത്രം അച്ചടിച്ചു. നിങ്ങൾ അത്ഭുതപ്പെടും. തൊട്ട് പിന്നെ പിറ്റേ ഇൻകം ടാക്സും കേന്ദ്ര അന്വേഷണ ഏജൻസികളും ദൈനിക് ഭാസ്കറെ റെയ്ഡ് ചെയ്തു. എഴുന്നൂറ് കോടി രൂപയുടെ പിഴ ചുമത്തി. എന്തിനു ചുമത്തി, എന്താണ് കാരണമെന്ന് ആരും ചോദിച്ചില്ല. അതോടുകൂടി സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന്റെ ആ കിളിജാലകം കൂടി അടഞ്ഞുപോയി. ഇതാണ് ഇന്ത്യൻ മാധ്യമങ്ങളുടെ യഥാർത്ഥ അവസ്ഥ. ഞാൻ എൻ്റെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരോട് പറയാറുണ്ട്, ഇവിടെ ആർക്കെതിരെ എന്തും എപ്പോഴും വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള, പക്ഷെ ആ വിളിച്ചു പറയലൊക്കെ ഒരു വിഭാഗത്തിനെതിരെ മാത്രമേ ഉള്ളൂ, അത് വേറെ കാര്യം, നിങ്ങൾക്കറിയാം. ഇപ്പം മോഡിക്കെതിരെയോ വേറെ ആൾക്കെതിരെയോ ഒന്നും ഇവിടെ ആരും വിളിച്ചു പറയില്ല. വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള ഇന്ത്യയിലെ ഏത് മാധ്യമ വിഭാഗം കേരളത്തിലെ മാധ്യമ പ്രവർത്തകരാണ്. പലരും അതിനെ വിമർശിക്കുമ്പോൾ ഞാൻ പറഞ്ഞു പറയും, മറ്റ് സ്ഥലങ്ങളിൽ ഒരു സ്വാതന്ത്ര്യമില്ല ഇല്ല എന്നതുകൊണ്ട് തന്നെ ഇത് അമിത സ്വാതന്ത്ര്യമാണെങ്കിൽ പോലും ഈ സ്വാതന്ത്ര്യം നിലനിൽക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് അണഞ്ഞു പോകരുത്. ഇവർക്ക് ഇന്നുള്ള സ്വാതന്ത്ര്യം നിലനിൽക്കട്ടെ, അവർ ആർക്കെതിരെയും എന്തും പറയട്ടെ, അങ്ങനെ നമ്മുടെ ജനാധിപത്യ പ്രക്രിയ പരിപോഷിപ്പിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. ആ ആ ജാലകം എനിക്ക് അസൗകര്യമായതുകൊണ്ട് അത് അടയ്ക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയാറില്ല. ഇതാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സവിശേഷമായിട്ടുള്ള അവസ്ഥ. ഒരുപക്ഷെ പാർലമെന്റ് അംഗം നിലയ്ക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ വിമ്മിഷ്ടം തോന്നിയൊരു മുഹൂർത്തമുണ്ട്. എല്ലാവരുടെയും വിശ്വാസത്തെ ബഹുമാനിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നൊരു സംശയമുണ്ട്, അതാണ് മതനിരപേക്ഷത. അതാണ് ജവഹർലാൽ നെഹ്റു അന്നത്തെ പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദിന് മൂന്ന് കത്തുകളിലൂടെ ഓർമ്മപ്പെടുത്തിയത്. ഒരു മതപരമായ ചടങ്ങിലും ഔദ്യോഗികമായ ഭാഷ്യം ചാർത്താൻ പാടില്ല. സോമനാഥ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് രാഷ്ട്രപതി നിലയ്ക്ക് അദ്ദേഹം ക്ഷണിക്കപ്പെട്ടപ്പോൾ നെഹ്റു എഴുതി, ലിഖിതമായി എഴുതി, നെഹ്റു മെമ്മോറിയൽ ലൈബ്രറിയിൽ അതുണ്ട്, ഞാൻ തന്നെ വായിച്ചതാണ്. നിങ്ങൾ ഈ രാജ്യത്തിന്റെ പ്രഥമ പൗരനാണ്. മതനിരപേക്ഷ ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കേണ്ട ഏറ്റവും പരമപ്രധാനമായ ഉത്തരവാദിത്വം നിങ്ങൾ നിർവഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഔദ്യോഗികമായിട്ടുള്ള ഭാഷ്യം ആ ചടങ്ങിൽ ചാർത്താൻ പാടില്ല എന്ന് ജവഹർലാൽ നെഹ്റു രാജേന്ദ്ര പ്രസാദിന് എഴുതി. ഒരു പ്രാവശ്യമല്ല, ഒന്നിലേറെ പ്രാവശ്യം.
അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു അൻപതുകൾ അമ്പത്തൊന്നിലോ അമ്പത്തിരണ്ടിലോ അന്ന് കോൺഗ്രസിന്റെ പ്രസിഡന്റായി പുരുഷോത്തം ദാസ് ടണ്ടൻ അധികാരമേറ്റെടുത്ത ശേഷം അദ്ദേഹം മതനിരപേക്ഷതയിൽ നിന്ന് ആ പാർട്ടിയെ വ്യതിചലിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരുപക്ഷെ പല ആൾക്കാർക്കും അറിയില്ല, കലാപകാരിയായി ജവഹർലാൽ നെഹ്റു അദ്ദേഹം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്നും പാർലമെന്ററി ബോർഡിൽ നിന്നും രാജിവെച്ചു. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വം പോലും രാജിവെക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങ നീണ്ടപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ ഒന്നടങ്കം പ്രതിഷേധിച്ചു. അങ്ങനെ പുരുഷോത്തം ദാസ് ടണ്ടൻ യഥാർത്ഥത്തിൽ പ്രസിഡന്റ് പദവിയിൽ നിന്ന് മാറി. ഏത് കോൺഗ്രസ്സുകാരനാ ചരിത്രം അറിയാം? ഇന്ന് പ്രധാനമന്ത്രി അനുകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വർഗീയ രാഷ്ട്രീയം കളിക്കുന്ന ബി ജെ പി അനുകരിക്കാൻ വേണ്ടി കോൺഗ്രസ് നേതാക്കൾ മത്സരിക്കുമ്പോൾ ജവഹർലാൽ നെഹ്റു എന്ന അൻപതുകളിലെ കലാപകാരിയായ ആ പ്രധാനമന്ത്രിയെ, കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവിനെ അവർ ഓർക്കുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ മാധ്യമപ്രവർത്തകരെങ്കിലും അവരോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് ഏറ്റവും കൂടുതൽ വിമർശനം ഉണ്ടാക്കിയത് ഞാൻ അംഗമായ പാർലമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട ദിവസമാണ്, എന്നെ അന്താളിപ്പിച്ച ദിവസമാണ്. തമിഴ്നാട്ടിൽ നിന്ന് സന്യമാസ സന്യാസിമാരെ കൊണ്ടുവന്നു, ഒരു ചെങ്കോലുമായി വന്ന് സാഷ്ടാംഗ പ്രണാമം നടത്തി പ്രധാനമന്ത്രി ഇന്ത്യൻ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യുന്നു. ഇന്ത്യൻ പാർലമെന്റ് എന്ന് പറഞ്ഞാൽ ഇരു സഭകളും രാഷ്ട്രപതിയും കൂടി ചേരുന്നതാണ്. അതാണ് പാർലമെന്റിന്റെ നിർവചനം. President and two houses of parliament. അങ്ങനെ പാർലമെന്റിന്റെ അവിഭാജ്യ ഘടകമായ രാഷ്ട്രപതിയെ ചടങ്ങിൽ നിന്ന് മാറ്റി നിർത്തുന്നു. പ്രധാനമന്ത്രി ഒരു മുഖ്യ പുരോഹിതന്റെ വേഷഭൂഷാദികളോടെ സന്യാസിമാരുടെ അകമ്പടിയോടെ ചെങ്കോല് വെച്ചുകൊണ്ട് ജനാധിപത്യത്തിന്റെ ഏറ്റവും മഹത്തരമായ ഉദ്ഘോഷമായ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഇന്ത്യ എങ്ങോട്ടാണ് പോകുന്നത്? നമ്മൾ മതരാഷ്ട്രത്തിലേക്കാണോ അതെയോ ജനാധിപത്യ വഴിത്താരയിലേക്കാണോ നമ്മൾ പോകുന്നത്? നമ്മൾ എത്ര കാലം പിന്നോട്ട് പോയി? ഞാൻ പാർലമെന്റിൽ പ്രസംഗിച്ചപ്പോൾ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തി. നിങ്ങൾ ചെയ്ത പ്രവൃത്തി, നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾ പ്രതിമയുണ്ടാക്കി, നിങ്ങൾ ഏത് നിമിഷവും ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന സർദാർ പട്ടേലിനോടുള്ള അവഹേളനമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അഞ്ഞൂറോളം നാട്ടുരാജ്യങ്ങളുടെ സിംഹാസനങ്ങളും ചെങ്കോലും സിംഹാസനവും അതുപോലെ തന്നെ വിദൂഷകന്മാരെയും ഒക്കെ ചവറ്റുകൊട്ടയിലെറിഞ്ഞ് ഇന്ത്യയെ ആധുനിക ജനാധിപത്യമാകാൻ വേണ്ടി പ്രയത്നിച്ച വ്യക്തിയാണ് സർദാർ പട്ടേൽ. അദ്ദേഹം ചവറ്റുകൊട്ടയിലെറിഞ്ഞ ആ ചെങ്കോലുമായി ഇന്ന് നിങ്ങൾ പാർലമെന്റിലേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ അദ്ദേഹത്തെയാണ് അവഹേളിക്കുന്നത് എന്ന് ഞാൻ പാർലമെന്റിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു.
ഇതാണ് നമ്മുടെ ജനാധിപത്യത്തിന് സംഭവിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ശോഷണമെന്ന് പറയുന്നത്. ഇതൊക്കെ പ്രകടമായിട്ടുള്ള ശോഷണങ്ങളാണ്. ഞാനിതിനെ ഈ നെടുന്നൂണുകളെ വെച്ച് സംസാരിച്ചതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഒരുപക്ഷെ ഈ ഒരു വിഷയത്തോട് പരിപൂർണമായി നീതി പുലർത്താൻ വേണ്ടിയാണ്. അഥവാ ഞാൻ വിഷയത്തിൽ നിന്ന് മാറി ഏതെങ്കിലും സ്ഥാനാർത്ഥിക്ക് വേണ്ടിയോ പാർട്ടിക്ക് വേണ്ടിയോ വോട്ട് ചോദിച്ചു എന്ന് ആർക്കെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കാൻ ഒരു താല്പര്യമുണ്ടെങ്കിൽ അതില്ലാതെ പോകട്ടെ എന്നും കൂടി വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്.